നിർദ്ദിഷ്ട കായംകുളം-തൂത്തുകുടി ദേശീയപാത വൻ വികസന മുന്നേറ്റത്തിന് വഴിയൊരുക്കുമെന്ന് വിലയിരുത്തൽ. തമിഴ്നാട്ടിലെ വാണിജ്യ പ്രാധാന്യമുള്ള സ്ഥലങ്ങളെയും തീർത്ഥാടന വിനോദസഞ്ചാര കേന്ദ്രങ്ങളുള്ള സ്ഥലങ്ങളെയും ദേശീയപാത 66ലേക്ക് നേരിട്ട് ബന്ധിപ്പിക്കുന്ന അന്തർ സംസ്ഥാന പാത kayamkulam KSRTC ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് തിരുനെൽവേലി തൂത്തുക്കുടി ദേശീയപാത 138-ൽ ചെന്ന് ചേരും വിധമാണ് നിർമ്മിക്കുന്നത്. നാലുവരി പാതയ്ക്കാണ് പദ്ധതി.
നിർദ്ദിഷ്ട കായംകുളം-തൂത്തുകുടി ദേശീയപാത വൻ വികസന മുന്നേറ്റത്തിന് വഴിവെക്കുന്ന പദ്ധതിയായാണ് വിലയിരുത്തുന്നത്. ഈ ദേശീയപാതയ്ക്കായുള്ള പ്രാഥമിക സർവേ നടപടികൾ പൂർത്തിയായതായി കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും തിരക്കേറിയതുമായ ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തു നിന്നും ആരംഭിച്ച് ചാരുമൂട്, അടൂർ, പത്തനാപുരം, പുനലൂർ വഴിയാണ് തൂത്തുക്കുടിയിലേക്ക് പുതിയ ദേശീയപാത വരുന്നത്. kayamkulam KSRTC ജംഗ്ഷനിൽ വെച്ച് കന്യാകുമാരി പനവേൽ ദേശീയപാത 66-മായി ചേരുന്ന കായംകുളം തൂത്തുക്കുടി ദേശീയപാത നിലവിലെ കായംകുളം പുനലൂർ റോഡിന്റെ വികസിത രൂപമായാണ് നിർമ്മിക്കുന്നത്. തെന്മല ആര്യങ്കാവ് വഴി തമിഴ്നാട്ടിലേക്ക് കടന്ന് ചെങ്കോട്ട, തെങ്കാശി എന്നിവിടങ്ങൾ പിന്നിട്ട് തിരുനെൽവേലി തൂത്തുക്കുടി ദേശീയപാത 138-ൽ ചെന്ന് കായംകുളം തൂത്തുക്കുടി ദേശീയപാത ചേരും. തമിഴ്നാട്ടിലെ വാണിജ്യ പ്രാധാന്യമുള്ള സ്ഥലങ്ങളെയും തീർത്ഥാടന വിനോദസഞ്ചാര കേന്ദ്രങ്ങളുള്ള സ്ഥലങ്ങളെയും ദേശീയപാത 66-ലേക്ക് നേരിട്ട് ബന്ധിപ്പിക്കുന്ന റോഡ് കൊല്ലം തേനി ദേശീയപാത 183, ഭരണിക്കാവ് മുണ്ടക്കയം ദേശീയപാത 183A, Thiruvananthapuram Angamaly main central road, Punalur Muvattupuzha സംസ്ഥാനപാത, കൊല്ലം തിരുമംഗലം ദേശീയപാത 744 എന്നീ പാതകളിലേക്ക് വേഗത്തിൽ കണക്ടിവിറ്റി ലഭിക്കുവാനും പ്രയോജനപ്പെടും. കേരളത്തിൽ കായംകുളം മുതൽ പുനലൂർ വരെയുള്ള ഭാഗത്തെ റോഡാണ് ദേശീയപാതയായി ഉയർത്തേണ്ടത്. ദേശീയപാത വിഭാഗം നടത്തിയ സർവേയിൽ നിലവിലുള്ള റോഡിൽ വാഹനഗതാഗതം വളരെ ഉയർന്ന നിലയിൽ ആയതിനാൽ പുതിയതായി നാലുവരി പാതയ്ക്കാണ് പ്രപ്പോസൽ തയ്യാറാക്കുന്നത്. പാതയിൽ രണ്ട് പ്രധാന പാലങ്ങൾ പുതിയതായി നിർമ്മിക്കേണ്ടി വരും. kayamkulam KSRTC ജംഗ്ഷനിൽ നിന്നാണ് കായംകുളം തൂത്തുക്കുടി ദേശീയപാത തുടങ്ങുന്നത് എന്നതിനാൽ നഗരത്തിൽ വൺ വേ ട്രാഫിക് സംവിധാനം വേണ്ടിവരില്ല എന്നാണ് ഗതാഗത രംഗത്തെ വിദഗ്ധർ പറയുന്നത്. നഗരസഭാ കാര്യാലയത്തിന്റെ മുമ്പിലൂടെ പാർക്ക് ജംഗ്ഷനിലെത്തി കടന്നുപോകുന്ന രീതിയിലാണ് പ്രാഥമികമായി ദേശീയപാതയുടെ റൂട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. പാർക്ക് ജംഗ്ഷന് തൊട്ട് കിഴക്ക് വശത്ത് കായംകുളം തിരുവല്ല സംസ്ഥാനപാത ആരംഭിക്കുന്ന പോലീസ് സ്റ്റേഷൻ ജംഗ്ഷൻ കൂടുതൽ സൗകര്യങ്ങളോടെ വികസിപ്പിക്കും. ചാരുമൂട് ജംഗ്ഷനിൽ ഫ്ലൈ ഓവറോടുകൂടിയ റോഡും അടൂർ ഹൈസ്കൂൾ ജംഗ്ഷനിൽ വിശദമായ ജംഗ്ഷൻ വികസനവും നടപ്പാക്കും. ഇതോടൊപ്പം തന്നെ പാത കടന്നുപോകുന്ന ഇടങ്ങളിലെ പ്രധാന ജംഗ്ഷനുകളെല്ലാം വികസിപ്പിക്കും. കായംകുളം തൂത്തുക്കുടി ദേശീയപാത യാഥാർത്ഥ്യമാകുന്നതോടുകൂടി തൂത്തുക്കുടി തുറമുഖത്തു നിന്നും കൊച്ചി തുറമുഖത്തേക്കും വിഴിഞ്ഞം തുറമുഖത്തേക്കും വളരെ വേഗത്തിൽ ചരക്ക് നീക്കം നടത്താനാകുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. CD NET News, Kayamkulam.